ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ വീണ്ടും എന്റെ മാഷെന്ന കഥ കേട്ടു തുടങ്ങുകയാണ്. നിങ്ങളെല്ലാവരും റെഡിയാണെന്ന് ഞാൻ വിശ്വസിക്കണം. നമുക്ക് കേട്ടു തുടങ്ങാം. മാഷ് പതുക്കെ ആമിയെ തന്നെ കരവലയത്തിൽ നിന്നും മോചിപ്പിച്ചു. പിന്നെ കണ്ണ് തുടച്ചു കൊടുത്തു. അപ്പോഴും ആമിക്ക് മനസ്സിലാകാത്തൊരു സത്യമുണ്ട്. കുറച്ചേറെ ദിവസമായി മാഷിന്റെ തന്നെ നിന്ന് അകൽച്ച പാലിക്കുന്നു. തന്നോട് മിണ്ടാറില്ല, മെസ്സേജ് അയക്കാറില്ല, തന്നെ കാണാൻ വരാറില്ല, വിളിക്കാൻ വരാറില്ല, ഒന്നും ചെയ്യാറില്ല. അതൊക്കെ എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും ആമിക്ക് മനസ്സിലായിട്ടില്ല. ആമി മാഷിനെ തന്നെ നോക്കി. മാഷ് അവളെ തന്നെ ഒന്ന് നോക്കിയിട്ട് ഒരു കവറെടുത്ത് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നാളെ ഇതെടുത്ത് നല്ല സുന്ദരി കുട്ടിയായിട്ട് 9:30 മണിയാകുമ്പോഴത്തേന്, ഒരു 9:30 മണിയാകുമ്പോഴത്തേനും ഒന്ന് ഒരുങ്ങി നിൽക്കണം കേട്ടോ. ആമി സംശയത്തോടെ മാഷിനെ നോക്കി. എന്താ കാര്യം? എന്റെ ആമിക്കുട്ടി, നാളെ ഇവിടെ നമ്മുടെ ആദർശിന്റെ ഓഫീസിൽ ഒരു VIP വരികയല്ലേ, അപ്പം നമ്മളെല്ലാവരും ചേർന്ന് നല്ല സ്വീകരണമൊക്കെ കൊടുക്കണ്ടേ? അപ്പോൾ എല്ലാവരും ആദർശ് നിന്നോട് പറഞ്ഞില്ലേ, എല്ലാവരും സാരിയെ കൊടുത്ത് സുന്ദരികളായിട്ട് വരണമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ സാരി. അപ്പോൾ നാളെ നൈ 9:30 ആകുമ്പോഴത്തേനും ഒരുങ്ങിയേക്കുക, നിന്നെ വിളിക്കാൻ വരുന്നത് ഞാനാണ്. അവൾ ഒന്നുകൂടി സംശയത്തെ മാഷേട്ടൻ നോക്കി. ഈ പറയുന്നതൊക്കെ സത്യമാണ്. കുറേയേറെ ദിവസമായി തന്നെ വിളിക്കാൻ വരാറില്ല, താനെന്നൊരു വ്യക്തി ഈ ഭൂമി ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും തിരക്കാത്ത ആളാണ് ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തേ നിനക്ക് ഞാൻ പറഞ്ഞതൊന്നും വിശ്വാസമായില്ല എന്ന് പറ്റി മഹി ആമിയെ നോക്കി കണ്ണുരുട്ടാൻ തുടങ്ങിയതും ആമി പെട്ടെന്ന് ബൈക്കിൽ കയറി. കാരണം ഇനി നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, മാഷേട്ടൻ കലിപ്പ് മൂഡ് ഓൺ ചെയ്യുമെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോഴത്തേനും അവൾ ബൈക്കിൽ കയറി അവനെ മഹിയെ കെട്ടിപ്പിടിച്ചങ്ങിരുന്നു. പക്ഷേ ആ കെട്ടിപ്പിടിച്ചിരിക്കുമ്പോഴും അവിടെ കണ്ണുകൾ തോർന്നുകൊണ്ടേയിരുന്നു. അവൾ പതുക്കെ വിളിച്ചു, മാഷേട്ടാ. എന്താ മോളെ? മാഷേട്ടിപ്പം ഞാനൊരു ശല്യമായി തുടങ്ങിയിരിക്കുന്നു അല്ലേ? അങ്ങനെയൊന്നുമല്ല മോളെ, നീ അങ്ങനെയൊന്നും പറയരുതേ, നീ എനിക്കൊരിക്കലും ഒരു ശല്യമല്ല. പക്ഷെ ആമിക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസമായിട്ട് മാഷേട്ടൻ തന്നെ തിരക്കാറില്ല, തന്നോട് സംസാരിക്കാറില്ല, തന്നോട് മിണ്ടാറില്ല. അപ്പോൾ ഈ പറയുന്ന വാക്കുകൾ കള്ളമാണ്. മാഷേട്ടൻ തന്നോട് കള്ളമാണ് പറയുന്നത്. താനിപ്പോൾ മാഷേട്ടൻ്റെ ബാധ്യതയാണ്, ഒരു ശല്യമാണ്. ഉള്ളിലെ സങ്കടം അവൾ കരഞ്ഞു തീർത്തുകൊണ്ടേയിരുന്നു. മഹി ഹോസ്റ്റലിൽ കൊണ്ട് വണ്ടി കൊണ്ട് നിർത്തിയതും ആമി ഒന്നും മിണ്ടാതെ വണ്ടിയിൽ നിന്നിറങ്ങി മാഷിനെ നോക്കികൂടി ചെയ്യാതെ മുന്നോട്ട് നടന്നു. മഹി പതുക്കെ വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് വിളിച്ചു, ആമി മോളെ. ആ ഒരൊറ്റ വിളിയിൽ ആമി തിരിഞ്ഞു നിന്നു. മാഷ് കൈ രണ്ടും വിടർത്തി പിടിച്ചു. ഒറ്റയോട്ടത്തിന് ആമി മാഷിന്റെ അരികിലെത്തി ആ മാറിലേക്ക് മുഖം ചേർത്തു. പിന്നെ അതൊരു പൊട്ടിക്കരച്ചിലായി മാറി. ഒരു പെരുമഴ പോലെ ആ സങ്കടം അങ്ങ് പെയ്തിറങ്ങി. കഴിഞ്ഞ ഒരാഴ്ചത്തെ സങ്കടം മുഴുവൻ നിൽക്കുകയാണ്. മാഷിനെല്ലാം മനസ്സിലാവുന്നുണ്ട്. മാഷൊന്നും മിണ്ടിയില്ല. അവളെ തന്നോട് ഇനി ഒരാൾക്കും ഒന്നിനും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല പെണ്ണെ എന്ന് മറ്റേ തന്നോട് ചേർത്ത് പിടിക്കുക മാത്രമാണ് ചെയ്തത്. കുറച്ച് കഴിഞ്ഞതും അവിടെ സങ്കടം അവസാനിച്ചു എന്ന് കഴിഞ്ഞതും പതുക്കെ അവളെ തന്നെ നിന്ന് അടർത്തി മാറ്റിയിട്ട് പറഞ്ഞു, വാ. അവിടെ കയ്യിലേക്ക് ചേർത്ത് പിടിച്ച്. എവിടേക്ക്? അവൾ ചോദിച്ചു. എനിക്ക് ഹോസ്റ്റൽ വാർഡനെ ഒന്ന് കാണണം, നീ റൂമിലേക്ക് പൊക്കോ, ഞാൻ വാർഡനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അവൾ പതുക്കെ റൂമിലേക്ക് നടന്നു.
റൂമിൽ ചെന്ന് കയറിയതും കൂട്ടുകാരികൾ നാല് വശം നിന്ന് അവളെ വളഞ്ഞു. കാരണം അവർക്ക് മനസ്സിലായി ആമി കരഞ്ഞിട്ടുണ്ട്. കണ്ണുകൾ പെരുമഴ പോലെ പെയ്തിറങ്ങിയ മുഖവും കണ്ടപ്പോൾ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. അവർ കാര്യം ചോദിച്ചു. ഒരുപാട് സങ്കടത്തോടെ അവൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോഴാണ് എല്ലാവരും ഇവിടെ കയ്യിലിരിക്കുന്ന കവർ ശ്രദ്ധ, ഇതെന്താ ഈ കവറിൽ? അതോ അവൾ ആ സാരി എടുത്ത് കാണിച്ചു. അപ്പോഴാണ് ആമി ആ കളറും ആ സാരി ശ്രദ്ധിക്കുന്നത്. കുറച്ച് മുമ്പ് തന്നെ വന്നു കൊണ്ടുപോയി എല്ലാവരോടും ചേർന്ന് സെലക്ട് ചെയ്ത ആ ചില്ലി റെഡ് കളർ സാരിയും അതിന്റെ ബ്ലൗസും അണ്ടർ ഗാർമെൻറ്റ്സും എല്ലാം അതിലുണ്ട്. അപ്പോൾ എന്താ വിശേഷം നാളെ ഓഫീസിൽ? ആ എന്താണെന്നറിയത്തില്ല, ആദ്യ സാറിന്റെ നമ്മുടെ കടയിൽ ആരോ ഒരു VIP വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നാളെ സാരി ഉടുത്തുകൊണ്ട് ചെല്ലണമെന്നുള്ളത് ആദ്യ സാറിന്റെ ഓർഡറാണ്. അപ്പോൾ അതിനുവേണ്ടി കൊണ്ടുവന്ന ഈ സാരി. ഓഹോ, അങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ? അതേ എന്ന് പറഞ്ഞിട്ട് ആമി നേരെ ഓഫീസിലേക്ക്, അല്ല ആമി നേരെ ബാത്റൂമിലേക്ക് പോയി കുളിക്കാനായിട്ട്. നല്ല ക്ഷീണമുണ്ടെന്ന് കുളിച്ച് അവൾ ഫ്രഷായി വരുന്നതിന് മുമ്പ് അവൾ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. അഞ്ജലിക്ക് ആരുടെ ഒരു കോൾ വന്നതും അഞ്ജലി ഫോണെടുത്ത് പുറത്തേക്ക് പോയി. ഓ, അതെവിടെ എന്തെങ്കിലും പേഴ്സണൽ കാര്യമായിരിക്കും എന്നോർത്ത് ആമി കുളിക്കാനായിട്ട് പോയി. കുളിച്ചിട്ട് വന്ന് നാലുപേരും ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴും അവൾ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. അവർ നാലുപേരും ആരുടെ ഒരു വിവാഹത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ അവരെല്ലാവരും ലീവാണെന്നും ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ തങ്ങളെല്ലാവരും പോകുന്നു എന്നാണ് അവളോട് പറഞ്ഞത്. അപ്പോൾ അവൾ ചോദിച്ചു, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പൊതുവായ സുഹൃത്താണോ? കാരണം ഇവർ നാലുപേരും നാലിടത്താണ് ജോലി ചെയ്യുന്നത്. അതേ എന്ന് അവരെല്ലാവരും ഒരുമിച്ച് മറുപടി പറയുകയും ചെയ്തു. ഭക്ഷണം കഴിച്ച് വന്നത് നല്ല ക്ഷീണമുണ്ടായിരുന്നു. ആമി കിടന്ന് ഉറക്കമായി. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ റൂമിലെ കലപല ശബ്ദം കേട്ടാണ് അവൾ ചാടി എഴുന്നേറ്റ്. എല്ലാവരും തകർത്തൊരുങ്ങുകയാണ്, കൂട്ടുകാരികളും തകർത്തൊരുങ്ങുന്നുണ്ട്. അവൾ ചാടി എഴുന്നേറ്റ് സമയം നോക്കി 8:30 മണി. അയ്യോ ഭഗവാനെ, 9:30 മണിക്ക് മാഷേട്ടൻ തന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനു മുമ്പ് ഈ സാരി ഉടുത്ത് തീർന്നില്ലെങ്കിൽ ഈ സാരി തനിക്ക് പണി തരും. ഇനിയിപ്പോൾ ഇവരുടെ സഹായം നോക്കാം, അല്ലാതെ വേറെ വഴിയില്ല. ആമി പെട്ടെന്ന് തന്നെ ഓടിപ്പോയി കുളിച്ചിട്ട് വന്ന് സാരി എടുത്തിട്ട് കൂട്ടുകാരികളെ വിളിച്ചു സാരി ഉടുത്ത് സഹായിക്കാൻ. അപ്പോൾ ബാക്കി എന്താണെന്ന് നാളെ നമുക്ക്.